അങ്ങനെ ഏറെ നാളത്തെ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം സുധാകരൻ KPCCയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുകയാണ്. എന്നാൽ സുധാകരൻ KPCC മാത്രമല്ല Congress തന്നെ വിടാൻ പോവുകയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. Congress വിട്ടാൽ BJPയിലേക്ക് എന്ന കാര്യം വളരെ മുൻപ് തന്നെ സുധാകരൻ തീരുമാനിച്ച കാര്യമാണ്. സുധാകരനെ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തിയപ്പോൾ തിരുവനന്തപുരത്ത് വന്ന് ആന്റണിയെ കണ്ട സുധാകരൻ പറഞ്ഞത് ഒരൊറ്റ കാര്യമാണ്, KPCC സ്ഥാനം വിട്ടാൽ പിന്നെ Congress ഇലേക്കില്ല എന്ന്. എന്നാൽ അത് കേട്ട് സോണിയയെ വിളിച്ച ആന്റണി സുധാകരനെ മാത്രമല്ല എല്ലാവരെയും മാറ്റാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇതോടുകൂടിയാണ് തനിക്ക് പുല്ലുവിലയാണെന്ന് മനസ്സിലാക്കിയതും BJPയിലേക്ക് ചായാൻ സുധാകരൻ തീരുമാനിച്ചതും. സത്യം പറഞ്ഞാൽ സുധാകരനെ ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്നത് കെ കരുണാകരന്റെ മകളും മുൻ Congress പ്രവർത്തകയുമായ പത്മജ വേണുഗോപാലാണ്. സുധാകരനെ നന്നായി ഉപയോഗിച്ച ശേഷം കറിവേപ്പിലയായി വലിച്ചെറിയാൻ മാത്രമാണ് പാർട്ടി തീരുമാനിച്ചത് എന്നാണ് പത്മജ ഈ സ്ഥാനമാറ്റത്തിനോട് പ്രതികരിച്ചത് പോലും. സുധാകരനെ മാറ്റുന്നതിൽ വൻ പ്രതിഷേധമായിരുന്നു Congress ഇൽ ഉണ്ടായിരുന്നത്. സുധാകരന് വേണ്ടി സംസാരിച്ചവരുടെ കൂട്ടത്തിൽ വലുപ്പ ചെറുപ്പമില്ലാതെ എല്ലാ നേതാക്കളും ഉണ്ടായിരുന്നു. എന്നാൽ അതിനെയെല്ലാം പിന്തള്ളിയാണ് ഈ പ്രഖ്യാപനം. തുടക്കത്തിൽ ആന്റോ ആന്റണി MP, Sunny Joseph തുടങ്ങിയവരുടെ പേരുകളാണ് ഹൈക്കമാൻഡ് പരിഗണിച്ചിരുന്നത്. Congress നേതൃത്വത്തിൽ ക്രിസ്ത്യൻ പ്രാതിനിധ്യം എന്ന നിലയിലാണ് സണ്ണി ജോസഫിനെയും ആന്റോ ആന്റണിയുടെയും പേരുകൾ ഹൈക്കമാൻഡ് പരിഗണിച്ചിരുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെയും ഭർത്താവ് റോബർട്ട് വദ്രയുടെയും പിന്തുണ ആന്റോ ആന്റണിക്കുണ്ടെന്ന് റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഒടുക്കം നറുക്കു വീണത് പേരാവൂർ MLA ആയ സണ്ണി ജോസഫിലായിരുന്നു. കെ സുധാകരന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ കൂടിയാണ് സണ്ണി ജോസഫ്. പുതിയ നിയമനത്തിലൂടെ കേരളത്തിലെ Congress തലപ്പത്ത് സാമുദായിക സമവാക്യം തുല്യമാക്കാനാണ് Congress ഇന്റെ ശ്രമം. 21 വർഷത്തിന് ശേഷമാണ് KPCC അധ്യക്ഷ സ്ഥാനത്ത് ക്രിസ്ത്യൻ പ്രാതിനിധ്യം ഉണ്ടാകുന്നത്. സണ്ണി ജോസഫിനെ തിരഞ്ഞെടുത്തതിലൂടെ സാമുദായിക പരിഗണനയിൽ തുല്യത ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. UDF convener Adoor Prakash Ezhava സമുദായാംഗമാണ്. KPCC working പ്രസിഡന്റുമാരെ നിയമിച്ചതിലും പുറകിൽ നല്ല കളികൾ തന്നെയാണ് നടന്നിട്ടുള്ളത്. VD Satheesan അടക്കമുള്ള നേതാക്കന്മാരുടെ രാപ്പകലില്ലാത്ത ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇപ്പോൾ പുറത്തു വന്ന ഈ സ്ഥാനമാറ്റം. എന്നാൽ ഇപ്പോൾ നിലവിലെ KPCC അധ്യക്ഷൻ ഇടഞ്ഞു നിൽക്കുന്ന കെ സുധാകരന്റെ തുടർ നീക്കങ്ങളെയാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയിൽ തന്നെ ഒതുക്കാനും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് വരുത്തി തീർക്കാനും ഒരു വിഭാഗം ശ്രമിക്കുന്നതായി സുധാകരൻ നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. അതുകൊണ്ട് ഹൈക്കമാൻഡ് സുധാകരനെ എങ്ങനെ അനുനയിപ്പിക്കുമെന്നും കണ്ടറിയേണ്ടതാണ്. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഉചിതമല്ലാത്ത രീതിയിൽ സുധാകരൻ എന്ത് പ്രവർത്തിച്ചാലും പഴി കേൾക്കേണ്ടി വരുന്നത് ഹൈക്കമാൻഡിന് തന്നെയാണെന്ന് തീർച്ചയാണ്. എന്നാൽ മുതിർന്ന നേതാക്കന്മാരുടെ നിരന്തരമായ കുറ്റപ്പെടുത്തലും Congress ഉമായി അകന്നു നിൽക്കുന്ന ക്രൈസ്തവ വിഭാഗങ്ങളെ എങ്ങനെയെങ്കിലും ചേർത്ത് പിടിക്കണമെന്ന ആവശ്യവും കൂടിയാവുമ്പോൾ ഹൈക്കമാൻഡിന് മുൻപിൽ വേറെ വഴിയില്ലാതാവുകയായിരുന്നു.